ഹലോ എല്ലാവർക്കും നമ്മുടെ Patharamattu serial promo വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിർത്തിയ രംഗം എല്ലാവർക്കും അറിയില്ലേ? നമ്മുടെ അനിയുടെ മുഖത്ത് നമ്മുടെ സി I അടിച്ച് പാടൊക്കെ വന്നു വന്നു നമ്മുടെ മൂർത്തി സ്റ്റേഷനിൽ ചെന്ന് സി എ എടുത്തിട്ട് അലക്കിയതും ഒക്കെ നമ്മൾ കണ്ടു അല്ലേ? അപ്പോൾ ഇതിനെ ചൊല്ലി നമ്മുടെ ആദർശ് നയനയും കൂടെ സംസാരിക്കുകയാണ്. അവനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു എന്നറിഞ്ഞാലോ നയന, എനിക്ക് സഹിക്കാൻ പറ്റില്ല. ആ സാഹചര്യത്തിലാണ് സി എ ഇങ്ങനെ തല്ലിയെന്ന് കേട്ടു. പക്ഷെ മുത്തശ്ശൻ ചെന്ന് പറഞ്ഞു, നമ്മുടെ എന്റെയും അവന്റെയും കാര്യമൊന്നും ഇട്ടാൽ മുത്തശ്ശൻ നേരിട്ട് തന്നെ ചെന്ന് എല്ലാ കാര്യങ്ങളും ഇടപെടും എന്ന് വെച്ചാൽ ആദർശിനോ ഭയങ്കര വിഷമമായിപ്പോയി. കാര്യം അവനെ അനിയൻ അങ്ങനെ ആ രീതിയിലാണ് അവൻ കാണുന്നത്. കാര്യം അവനിപ്പോൾ അവന്റെ ചില സാഹചര്യങ്ങൾ കൊണ്ട് ആ ഒരു രീതി നടക്കുന്നു എങ്കിലും ഒരാൾ വഴക്ക് പറയുന്നതോ തല്ലുന്നതോ ഒരിക്കലും ആദർശിന് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ നയനയും പറഞ്ഞു, അത് ശരിക്കും ഒരു വിഷമമുള്ള കേസായല്ലോ ആദർശേട്ടാ, അനിയനെ തല്ലേണ്ട കാര്യമൊന്നും അയാൾക്കില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, അത് സാരമില്ല, ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ നന്ദുവിനെ വിവാഹം കഴിക്കാൻ വരുന്ന ആളാണല്ലോ, എവൻ ചെന്ന് അയാളെ പ്രലോഭ ചെയ്തിട്ടായിരിക്കാം അയാൾക്ക് അത്രയും ദേഷ്യം വന്നത്, എങ്കിലും തല്ലേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞവർ നിർത്താണ്. അത് കഴിഞ്ഞ് നമ്മുടെ അടുത്ത് ഇന്ന് വരാനിരിക്കുന്ന നമ്മുടെ എപ്പിസോഡിലോട്ട് നമുക്ക് പോകാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ട് എന്നൊക്കെ അറിയാം. എങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകണ്ട കേട്ടോ. നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് കമൻറ്റും കൂടെ ചെയ്തോ കേട്ടോ, എന്നാലേ എനിക്കറിയാൻ പറ്റുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഇതിലാരൊക്കെയോ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ട്, അപ്പോൾ ഒന്ന് സബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രൊമോ വീഡിയോയിലോട്ട് പോയാലോ. ഇന്നിപ്പോൾ തുടക്കം തന്നെ നമ്മുടെ അനി അനന്തപുരി തറവാട്ടിലാണ്. അനി റൂമിൽ നിന്ന് എങ്ങോട്ടോ പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് വരാണ്. അപ്പോൾ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങണതും അതാ വരണു നമ്മുടെ ജലജയും ജാനകിയും കൂടെ. അവനെ കാണുമ്പോൾ കാണുമ്പോൾ അവനെ ഉപദേശിച്ച് കൊല്ലാൻ വേണ്ടി മാത്രമാണ്. അതും ഈ ജലജ ജാനകീനെ ഒന്ന് നന്നായിട്ട് എരിപ്പിച്ചു കൊടുക്കും കേട്ടോ. അതിനനുസരിച്ച് തുള്ളാൻ നമ്മുടെ ജാനകി. എന്നിട്ട് നേ രണ്ടുപേരും കൂടെ വന്നു എന്നിട്ട് പിടിച്ച് നിർത്താണ്. ആ നീ അറിഞ്ഞില്ലേടാ നീ നന്ദുവിനെ കെട്ടാൻ അവളെ തളച്ചിടാൻ പറ്റിയ നല്ലൊരു വില്ലാളി വീരനാ എന്തായാലും കെട്ടാൻ വന്നിരിക്കുന്നത്. അവളെക്കാട്ടിലും ഉയർന്ന പോസ്റ്റിലുള്ള ആളാ സി ഐ സച്ചിദാനന്ദൻ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവൻ മിണ്ടുന്നില്ല. അപ്പോൾ ജലജ പറയുന്നുണ്ട്, നീ ഇങ്ങനെ അവളെ പുറകെ നടന്ന് അടിയും മേടിച്ചൊക്കെ നടന്നോ, നിന്നെ കൊണ്ട് അതിനല്ലേ കൊള്ളാവൂ എന്ന് ജലജ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജാനകി പറയുന്നുണ്ട്, നിൻ്റെ മൊബൈൽ ഫോൺ വരെ ഞാൻ വാങ്ങി വെച്ചിട്ടും പിന്നെ എന്തിനാടാ നീ ഇങ്ങനെ അവളുടെ പുറകെ നടക്കുന്നത്? അപ്പോൾ ജലജ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ജാനകി നീ മൊബൈൽ വാങ്ങി വെച്ചു എന്ന് കരുതിയിട്ട് അവൻ വേറെ മൊബൈൽ വാങ്ങിയിട്ടുണ്ടാവും എന്നിങ്ങനെ ജലജ പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്തിൻ്റെങ്കിലും കുഴപ്പമുണ്ടോ? ഞാൻ നിങ്ങളുടെ മെക്കിട്ട് കയറാൻ എന്തിനെങ്കിലും വന്നോ? എന്നെ ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് വിടാവോ? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ പ്രാന്ത് പിടിച്ച് അനി അവരുടെ അടുത്ത് രണ്ടുപേരുടെ അടുത്തും ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഈ ഒരു ഒച്ചയിൽ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ജലജ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇവൻ പലതും പറഞ്ഞുതരാം, അതൊന്നും കേട്ട് നീ വീഴണ്ട കേട്ടോ ജാനകി. അവൻ പറയുന്നുണ്ട്, എൻ്റെ അമ്മ ഒരു പരിധി എത്തിക്കഴിഞ്ഞാൽ മക്കളെ ശാസിക്കുന്നതിനും വഴക്ക് പറയുന്നതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. അതിന് മേലെ ആയാൽ അത് അവർ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അംഗീകരിച്ച് തരണമെന്നില്ല. അത് ആദ്യം അമ്മ മനസ്സിലാക്കുക. എന്നിട്ട് നമ്മുടെ ജലജ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവൻ പറയണമെന്നും കേട്ട് നീ ആ വീഴാനൊന്നും നിൽക്കണ്ട ജാനകി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, അപ്പച്ചിയാണ് അമ്മേനെ കൂടുതലും ഈ എരുതിയിൽ എണ്ണ ഒഴിക്കണ അവസ്ഥയിലാക്കി അമ്മേനെ എൻ്റെ അടുക്ക കൊണ്ടുവരണല്ലേ, എനിക്കെന്താ ആവശ്യം എന്ന് പറയുന്നുണ്ട്. നീ നന്നായാൽ നിനക്ക് കൊള്ളാം, നീ ഇങ്ങനെ തേരാ പര അടിയും കൊണ്ട് ഇങ്ങനെ നടന്നു. അപ്പോൾ എന്നിട്ട് പിന്നെ പറയണേ, ഞാൻ എന്തായാലും പുറത്ത് പോവാണ് അപ്പോൾ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇതാക്കണതും അനി ഇങ്ങനെ പറയണേ പുറത്ത് പോവാണെന്ന്. അപ്പോൾ നമ്മുടെ ജലജ പറയുന്നുണ്ട്, നിന്നെ തല്ലിയ മുഖത്തെ പാട് പോലും പോയിട്ടില്ല, നീ ഈ പാടും കൊണ്ട് എന്തിനാ അനി പുറത്ത് പോകുന്ന, ആൾക്കാരൊക്കെ ചോദിക്കില്ലേ. അപ്പോൾ അനി പറഞ്ഞു, അങ്ങനെ ചോദിക്കണവർ ചോദിച്ചോട്ടെ, ഞാൻ പറയും ഈ സ്റ്റേഷൻ്റെ സി I തല്ലിയതാണെന്ന് ഞാനങ്ങ് പറഞ്ഞോളാം, അല്ല എനിക്ക് നാണക്കേടൊന്നുമില്ല. അപ്പോൾ ജലജ പറയുന്നുണ്ട്, നിനക്ക് നാണക്കേടില്ലെങ്കിൽ ഞങ്ങൾക്ക് വെളിയിലിറങ്ങി നടക്കണം, നമ്മുടെ മുഖത്തൂടെ തുണിയിട്ട് നടക്കേണ്ട സിറ്റുവേഷനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ജലജ കളിയാക്കി പറയുന്നുണ്ട്. അപ്പോൾ അനിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നപ്പോൾ അനി പറയുന്നുണ്ട്, എന്തായാലും അപ്പച്ചിയുടെ മോൻ്റെ അത്രയൊന്നും വകതിരിവ് ഞാൻ കാണിച്ചിട്ടില്ല, എൻ്റെ മോൻ എന്ത് വകതിരിവാടാ കാണിച്ചതെന്ന് ജലജ ചോദിക്കുമ്പോൾ, നിൻ്റെ ചേട്ടൻ ആദർശല്ലേടാ വഴിതെറ്റി പെണ്ണുങ്ങളെ ആക്കി കുട്ടിയുണ്ടാക്കി നടക്കണ, ആ കഥയൊന്നും അപ്പ അപ്പച്ചി എന്നെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് നിൽക്കണ്ട എന്നിങ്ങനെ അനി പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം പറയുന്നത്, കണ്ടില്ലേ അവൻ്റെ വീര്യം ജാനകി, നീ തന്നെയാണ് ഇതിനെല്ലാം ഇവനെ വളം വെച്ച് കൊടുത്തത്. എന്നിട്ട് പറയുന്നുണ്ട് അനി, ഇന്നിപ്പോൾ അപ്പച്ചിയുടെ മോൻ ഈ ഒരു സ്റ്റാഫായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്, അവൻ്റെ പിടിപ്പോട് കൊണ്ട് കൊണ്ട് തന്നെ. മര്യാദയ്ക്കായിരുന്നെങ്കിൽ അവന് രണ്ടോ മൂന്നോ ബ്രാഞ്ച് നോക്കി നടത്തായിരുന്നല്ലോ, അത് അവൻ്റെ കൊള്ളരുതായ്മ കൊണ്ടാണ്. അത് ആദ്യം അപ്പച്ചി മനസ്സിലാക്കുന്ന അനി പറയുന്നുണ്ട്. അപ്പോൾ ജലജയ്ക്ക് ആകെ വല്ലാണ്ടായി പോവാണ്. എന്നിട്ട് ജലജ ലാസ്റ്റായിട്ട് പറയണേ, ഇക്കണക്കിന് ആ നന്ദുവിനെ വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ നീ വാ പൊത്തി ഇരിക്കേണ്ടി വരുമല്ലോ ജാനകി എന്ന് ജലജ പറയുമ്പോൾ ജല ജാനകി പറയുന്നുണ്ട്, അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ അവൻ്റെ അമ്മയുടെ മരണം കഴിഞ്ഞിട്ട് അവൻ കൊണ്ടുവരുള്ളൂ എന്ന് ജാനകി പറയുന്നുണ്ട്. അപ്പോൾ അനി ഇത് കേട്ട് അനിയും പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യും, നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ആക്കണമെങ്കിൽ ഞാൻ എൻ്റെ ജീവൻ അങ്ങ് എടുത്തേക്കാം എന്ന് പറഞ്ഞിട്ട് അനി ദേഷ്യപ്പെട്ടുകൊണ്ട് പുറത്തോട്ടങ്ങ് പോവാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ നന്ദു സ്റ്റേഷനിൽ ആകെ സങ്കടപ്പെട്ടങ്ങ് ഇരിക്കുകയാണ്. വിളിച്ചിട്ട് അനി എടുക്കുന്നുമില്ല, അവൻ ഒത്തിരി വിഷമമായിട്ടുണ്ടാവും, എന്നാലും സാരമില്ല ഒന്നും കൂടെ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് നന്ദു വിഷമത്തോടു കൂടി വിളിക്കുകയാണ്. കാരണം അവനെ ഒന്ന് സമാധാനിപ്പിക്കാം. പക്ഷെ എന്ത് ചെയ്യാനാ, അനി എന്ത് ചെയ്ത് അവളെ കോളാണെന്ന് കണ്ടിട്ട് എടുക്കാനേ പോയില്ല. നന്ദു വീണ്ടും വിളിച്ചു, എന്നിട്ടും അനി എടുത്തില്ല. ഇനി എന്തായാലും ഞാൻ വിളിക്കുന്നില്ല, അവൻ ഇങ്ങോട്ട് വിളിക്കുന്നെങ്കിൽ വിളിക്കട്ടെ എന്ന് കരുതി നന്ദു സങ്കടപ്പെട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അബി ഇങ്ങനെ അനന്തപുരി തറവാട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജലജ ഓടി ചെല്ലുകയാണ് അടുത്ത പദ്ധതിക്ക്. നീ ഇവിടെ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായി, അനീനെ ആ സി എ തല്ലി മുഖത്ത് ഇത്രയും പാടുവാക്കി, ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ കായുമ്പോൾ നീ ഈ ഒന്നിലും പെടാണ്ട് മാറിയിരിക്കുന്ന എന്തിനാ അബി? നീ ഇപ്പം തന്നെ ആ സി ഐനെ പോയി കണ്ട് കണ്ട് സംസാരിച്ച് വെക്കും. ഒന്നുമില്ലെങ്കിലും നിൻ്റെ ഭാര്യയുടെ അനിയത്തെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളല്ലേ, നമുക്ക് അവനെ കൊണ്ട് പല പ്രയോജനങ്ങളും ഉണ്ടാകും, നീ അതുകൊണ്ട് ഇപ്പം തന്നെ പോയി അവനെ കാണുക. അപ്പോൾ അബി അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ മനസ്സിലത് ഇരിക്കായികയില്ല അമ്മേ, ഞാൻ പോകുന്നുണ്ട്. പോയിട്ട് എന്താ നീ നല്ല കുത്തും കുണുക്കും ഒക്കെ ഇട്ട് വേണ്ട കഥകൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. അല്ലാണ്ട് ഇപ്പം എന്നാ ചെയ്യണം, നിനക്ക് നന്നായിട്ട് പറഞ്ഞ് ഫലിപ്പിക്കാനും അറിയാമല്ലോ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നീ അങ്ങോട്ട് പറഞ്ഞ് അവനെ കയ്യിലെടുത്ത് വെച്ചോ. നിന്നെ സംബന്ധിച്ചാണെങ്കിൽ നീ ഏത് വഴിക്കൂടെ കേസുകൾ കൊണ്ടുവരണേന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ സി ഐ ഒന്ന് കയ്യിലകത്തിരിക്കണത് എന്തുകൊണ്ട് നമുക്ക് നല്ലതാന്നൊക്കെ പറഞ്ഞ് അബീനെ ഉന്തി തള്ളി നമ്മുടെ ജലജ വിടാണ്. അങ്ങനെ അബി ശരി അമ്മേ, ഞാൻ ഇന്ന് ഇപ്പം തന്നെ ഡ്രസ്സൊക്കെ മാറി പോവാന്ന് പറഞ്ഞ് റെഡിയാവുന്നുണ്ട്. അപ്പം നമ്മുടെ നവ്യയുടെ അടുത്തും പറയുന്നുണ്ട് ഞാൻ ഇന്നതുപോലെ പോകണം. അപ്പം നവ്യ പറയുന്നുണ്ട് നല്ല കാര്യം അബി, നീ എന്തായാലും പോവുക. എന്നിട്ട് അവൻ്റെ അയാളുടെ മനസ്സിൽ നമ്മുടെ നന്ദുവിനെ കുറിച്ച് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കൊടുക്കണം. എന്നിട്ട് നീ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യണമെന്ന് പറഞ്ഞ് നവ്യ അബീനെ യാത്രയാക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അബി നമ്മുടെ സി എ കാണാൻ വേണ്ടി വീട്ടിലോട്ട് സി എയുടെ വീട്ടിലോട്ട് വരുന്ന രംഗമാണ്. അപ്പോൾ സി എ കോളിംഗ് ബെൽ അടിക്കുമ്പോൾ വന്ന് ഡോറ് തുറക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നതുപോലെ നന്ദുവിൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ് അബി എന്നാണ് പേരെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാറിനെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ ശരി അകത്തോട്ട് വരൂ എന്ന് പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടാന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ ഹസ്ബൻഡിനെ ചേട്ടാന്നല്ലേ വിളിക്കേണ്ട, ആ ഒരു രീതി വെച്ചിട്ടാണ് നമ്മുടെ സി എ സച്ചി അങ്ങനെ വിളിച്ചത്. അപ്പോൾ നമ്മുടെ അബി പറയുന്നുണ്ട് ചേട്ടാന്നൊന്നും വിളിക്കണ്ട, നമ്മളൊക്കെ സമപ്രായക്കാരല്ലേ, അതുകൊണ്ട് എന്നെ അബി എന്ന് വിളിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ സച്ചിദാനന്ദനും പറയുന്നുണ്ട് എന്നാൽ എന്നെ സാർ എന്നുള്ള വിളി ഒന്ന് ഒഴിവാക്കി തരണം, അതിന് പകരം എന്നെ പിന്നെ സച്ചി എന്ന് വിളിച്ചാൽ മതി എന്ന്. ഓക്കെ ആയിക്കോട്ടെ. എന്നിട്ട് അവർ കാര്യങ്ങളൊക്കെ പറയാണ്. നന്ദു നല്ല ബോൾഡായിട്ടുള്ളൊരു കുട്ടിയാണ്, ഒരു മൂന്നോ നാലോ പേര് ഒരുമിച്ച് വന്നാലും അവൾ ഇടിച്ച് നിരത്തും, അത്രയ്ക്കും ബോൾഡാണ്. പിന്നെ എൻ്റെ അനിയനാണ് നന്ദുവിൻ്റെ പുറകെ നടന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്നും അപ്പോൾ അവനൊരു മന്ദബുദ്ധിയാണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും വൺ സൈഡ് ലവ് ആണ്, അവൾക്ക് അങ്ങനെയൊന്നുമില്ല, കാരണം അവനെ പോലെ ഒരുത്തൻ എന്തായാലും അവൾ ആ രീതിയിൽ ചിന്തിച്ച് എടുക്കില്ല എന്നിങ്ങനെ അബി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ചെയ്യാം. അപ്പോൾ നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട് നന്ദുവിൻ്റെ അച്ഛനമ്മയ്ക്കൊന്നും എതിർപ്പില്ലല്ലോ അല്ലേ അബി എന്ന് ചോദിക്കുന്നുണ്ട്. അവർക്കൊരു കുഴപ്പമില്ല, ഇനി നന്ദുവിന് ഇച്ചിരി എതിർപ്പ് വല്ലതും ഉണ്ടെങ്കിൽ തന്നെയും അതൊക്കെ ഞങ്ങൾ സംസാരിച്ച് ഓക്കെ ആക്കി കൊള്ളാമെന്ന് നമ്മുടെ അബി സി എയുടെ അടുത്ത് പറയാണ്. ഒരുപാട് സന്തോഷം അബി, ഒരുപാട് സന്തോഷം പരിചയപ്പെട്ടില്ലെന്നൊക്കെ പറഞ്ഞ് അവരവിടുത്തെ മീറ്റിംഗ് അങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അബി പറയുന്നുണ്ട് ഇടയ്ക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് നമ്മുടെ സച്ചി ചോദിക്കുമ്പോൾ അബി പറയുന്നുണ്ട് വേണ്ട, എന്താ ഡ്രിങ്ക്സൊക്കെ കഴിക്കുന്ന കൂട്ടത്തിലായിരിക്കുമല്ലോ, അപ്പോൾ എപ്പോഴെങ്കിലും പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ എന്നെ ഒന്ന് വിളിക്കുക, നമുക്ക് കൂടാന്നൊക്കെ പറഞ്ഞ് അബി ഇരിക്കുകയാണ്. എടാ അബി പറയുന്നുണ്ട് ഞാനും എൻ്റെ വീട്ട് ഭാര്യയും അച്ഛനും അമ്മയും എല്ലാ ബാക്കി എല്ലാ അനന്തപുരിയിലുള്ളവരും ചേർന്ന് മുൻകൈ എടുത്ത് തന്നെയായിരിക്കും നമ്മുടെ നന്ദുവിൻ്റെ കല്യാണം നടത്തുക. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാവുമെന്ന് അബി പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷം അബി. അപ്പോൾ എന്തായാലും ഇനി കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ പെട്ടെന്ന് തന്നെ എല്ലാം സംസാരിച്ചൊക്കെ ഒന്ന് റെഡിയാക്കൂ, ഒരുപാട് നീട്ടിയൊന്നും പോകണ്ടല്ലോ. പിന്നെ അനിയുടെ കാര്യം ഓർത്ത് നിങ്ങൾ ബോധേഡാവണ്ട, അത് നമുക്ക് എന്തായാലും എല്ലാം ഒന്ന് റെഡിയാക്കി നമുക്ക് എടുക്കാം എന്നിങ്ങനെ അബി പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് അവിടെ അവരുടെ മീറ്റിംഗ് അങ്ങ് നിർത്തി അവർ പോവാണ്. അപ്പോൾ ഇടയ്ക്ക് എവിടെയെങ്കിലും വെളിയിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞാണ് അവർ പിരിയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ കാണിക്കുന്നത് നമ്മുടെ അനി നമ്മുടെ നന്ദുവിൻ്റെ വീട്ടിലോട്ട് വരികയാണ്. നമ്മുടെ കനകേനെയും ഗോവിന്ദനെയും കാണാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ കനക നോക്കിയപ്പോൾ അനി വരുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദേട്ട അതേ അനി വരുന്നുണ്ടല്ലോ, എന്താണാവോ ഉദ്ദേശം? എന്നിട്ട് അനി ധൈര്യത്തോടു കൂടി വന്ന് പറയാണ്, സി ഐ ചെയ്ത ധൈര്യം കുറച്ച് എനിക്ക് വൈകിപ്പോയി, ഞാൻ ആ ധൈര്യം കാണിക്കാനാണ് ഇവിടെ വന്നത്. എനിക്ക് നന്ദുവിന് ഇഷ്ടമാണ്, നന്ദുവിന് എന്നെ ഇഷ്ടമാണ്, ഞങ്ങളുടെ വിവാഹം നടത്തി തരണം. അപ്പം തന്നെ ഗോവിന്ദൻ എഴുന്നേറ്റിട്ട് പറയും, മോനെ നീ വന്ന് വരുന്നതിന് മുന്നേ നിൻ്റെ അമ്മയോട് നീ എന്തെങ്കിലും സംസാരിച്ചായിരുന്നു എന്ന് ചോദിച്ചു. അവരാരും എനിക്കൊരു കല്യാണം ആലോചിച്ച് ഇങ്ങോട്ട് വരില്ല. എൻ്റെ നന്ദുവിൻ്റെ സ്നേഹം ഞാൻ ആദ്യമായിട്ട് അത് നിങ്ങളുടെ മുന്നിൽ തുറന്ന് പറയാണ്, ഈ ബന്ധത്തിനെ നിങ്ങൾ സമ്മതിക്കണം എന്നും നമ്മുടെ അനി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗോവിന്ദനും നമ്മുടെ കനകയും കൂടെ പറയുന്നുണ്ട്, മോനെ രണ്ട് മക്കളെ ഞങ്ങൾ ഞങ്ങളുടെ രണ്ട് പെൺമക്കളെ ആ വീട്ടിലോട്ടാണ് അയച്ചത്, ഇനി ഒരാളെ കൂടെ അയക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. പിന്നെ ഈ വന്നിരിക്കുന്ന സി ഐയുടെ ബന്ധം വളരെ നല്ലൊരു ബന്ധമാണ്, അത് നീയായിട്ട് മോനെ മുടക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു കല്യാണം, അതായത് നന്ദുവും അനിയായിട്ടുള്ള കല്യാണം നടത്തുന്നതിനോട് താല്പര്യമില്ല എന്ന് തന്നെ തീർത്ത് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് അനിക്ക് ആകെ വിഷമവും ഷോക്ക്ഡായി പോവുകയാണ്. എന്നിട്ട് അനി പറയുന്നുണ്ട്, ഓക്കെ എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു, നിങ്ങൾ പറയാനുള്ളതും ഇപ്പം അതേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടം അതാണെങ്കിൽ ഒരിക്കലും ഞാൻ ഒരിക്കലും നന്ദുവിനെ ശല്യപ്പെടുത്താനായിട്ട് ഒരിക്കലും ഞാൻ വരില്ല എന്നിങ്ങനെ അനി പറയുന്നുണ്ട്. കാര്യം ഇതൊക്കെ പറഞ്ഞ സമയത്ത് അവർക്ക് സങ്കടം. കാര്യം എന്ന് വെച്ചാൽ ഒരു സ്വന്തം അമ്മയും കുടുംബക്കാരും സമ്മതിക്കാതിരിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് നീ ആ നന്ദുവിനെ വിവാഹം കഴിക്കുക? ആ ചോദിച്ചതിലൊരു തെറ്റുമില്ലല്ലോ. സ്വാഭാവികമായിട്ട് ഒരു അച്ഛൻ അമ്മ എന്ന രീതിയിൽ അവർക്ക് രണ്ട് പേരെ അയച്ചു. അത് തന്നെ അതിൻ്റെ ഷോക്ക്, ആ രണ്ട് മക്കളെ അയച്ചതിൻ്റെ ഉണ്ടായ നാണക്കേടും മറ്റു ബുദ്ധിമുട്ടുകളുടെ ഷോക്ക് ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് നമ്മുടെ ഗോവിന്ദൻ പറയുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദൻ അനിയരോട് പറയുന്നുണ്ട്, മോനെ നീ ഒരിക്കലും ഇനി ഇങ്ങനത്തെ ഒരു നന്ദുവിനെ ബാധിക്കുന്ന ഒരു കേസും നീ ചെയ്യരുത്, ഞാൻ വേണമെങ്കിൽ നിൻ്റെ കാല് പിടിക്കുക എന്നൊക്കെ ഗോവിന്ദൻ പറയുന്നുണ്ട്. അനി ആകെ അങ്ങോട്ട് വല്ലാണ്ടായി പോവാ. കാരണം വെച്ചാൽ ഇതെന്താണ് ഏതാണ് എന്നൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ, ഇതെന്തായി തീരുമെന്നോ. അപ്പോൾ അനി അനിയുടെ ഇഷ്ടങ്ങൾ തുറന്ന് പറയാൻ വന്നപ്പോൾ നമ്മുടെ നന്ദുവിൻ്റെ അച്ഛന് അച്ഛനും അമ്മയും നെഗറ്റീവ് നെഗറ്റീവായിട്ടുള്ള മറുപടിയാണ് കൊടുത്തത്. അപ്പോൾ അനിക്ക് ഒരുപാട് സങ്കടമായിപ്പോയി. കാര്യം എന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തു നിന്നും അനിക്ക് മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സിറ്റുവേഷനാണ് അനി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ശരി ഞാൻ പോവാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നന്ദുവിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, മോൻ ആദ്യമായിട്ടാണ് ഈ രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത്, പക്ഷേ എനിക്ക് എൻ്റെ സാഹചര്യങ്ങളെല്ലാം മോൻ മനസ്സിലാക്കണം, അതനുസരിച്ച് മോനൊന്ന് ഹാൻഡിൽ ചെയ്യണമെന്ന് പറയുന്നുണ്ട് നമ്മുടെ ഗോവിന്ദൻ. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ശരി എന്നാൽ ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് അനി പുറത്തോട്ട് പോവാണ്. കരഞ്ഞുകൊണ്ടാണ് അനി ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഏകദേശം ഇതുവരെയാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെ ട്വിസ്റ്റാണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. അതോടൊപ്പം തന്നെ നമ്മുടെ നന്ദുവിനെ കല്യാണം കഴിക്കാനായിട്ടുള്ള നമ്മുടെ സി എയുടെ ആഗ്രഹം സാധിക്കുമോ എന്നുള്ളത് നമുക്ക് അറിയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Patharamattu സീരിയലിൻ്റെ പ്രൊമോ വീഡിയോ. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you, bye bye. വീണ്ടും അടുത്തൊരു എപ്പിസോഡുമായി കാണാം.